ഹായ് ഫ്രണ്ട്സ്, നമുക്ക് മീഡിയം റേഞ്ചിന്റെ നല്ല സെറ്റ് സാരികളും സെറ്റും മുണ്ടും വന്നിട്ടുണ്ട്. അതിന്റെ കളക്ഷൻസുകളൊന്ന് കാണാം. ഓക്കെ, നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് എല്ലാം ചോദിക്കുന്നുണ്ട് ഒരു മീഡിയം റേഞ്ചിൻ്റെത് കൊണ്ടുപോവാ, അത് കണക്ക് തന്നെ ഒറ്റ കരയിൽ വരുന്നത് കൊണ്ടുപോകാന്നൊക്കെ. താണ്ടേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വെറും മുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടനകത്ത് നല്ല ബോർഡറോട് കൂടിയ, അതായത് ഒരു ഒരു രണ്ടിഞ്ച് വീതിക്ക് വരുന്ന ബോർഡറോട് കൂടിയ അടിപൊളി സെറ്റ് സാരിയാണിത് കേട്ടോ. റേറ്റ് റേറ്റ് അറിയാലോ, നമ്മുടെ റേറ്റ് ആണ് നമ്മുടെ ഹൈലൈറ്റ്. വെറും മുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കോട്ടനകത്ത് അടിപൊളി ആറേകാൽ മീറ്റർ ഉണ്ട് കേട്ടോ. വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരുന്നത്. ദാ ഇതാണ് ബോർഡർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ വരും. ഇതെല്ലാം ആ റേറ്റിന് വരുന്നതാണ് കേട്ടോ, മുന്നൂറ്റി മുപ്പതേ ഉള്ളേ. ഇതാ അതുപോലെ തന്നെ നമുക്ക് കരയിലും വരുന്നുണ്ട്. മുന്നൂറ്റി എൺപത് രൂപ. കരയും കസവും കൂടെ ചേർന്ന് വരുന്നതാണ് കേട്ടോ, മുന്നൂറ്റി എൺപത് രൂപ. നമ്മുടെ ഒരുപാട് കസ്റ്റമർ ആവശ്യപ്പെട്ട പ്രകാരം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി കളേഴ്സുകളിലാണ്. ഇതും കോട്ടനകത്താണ് കേട്ടോ. കോട്ടനകത്ത് അടിപൊളിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാം വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. നമ്മുടെ വില വരുന്നത് മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണേ. ഇതാ ഇതും അതേ റേറ്റിലാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി എൺപത് രൂപ റേഞ്ചിലാണ് വരുന്നത്. നല്ല കരയും കസവും കൂടെ ചേർന്നാണ് വരുന്നത്. നമുക്ക് ബോർഡറിന്റെ ഭാഗത്ത് താണ്ട് ഈ ഒരു ഇത്ര വീതിക്കാണ് നമുക്ക് വരുന്നത് കസവ് കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണ്. നമ്മൾ എല്ലാ റേറ്റിനും നമ്മുടെ കയ്യിൽ ഐറ്റങ്ങളുണ്ട്. ഓണം പ്രമാണിച്ച് ഒരുപാട് സ്റ്റോക്കുണ്ട്. ഇതാ മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണേ. ഇതാ വിത്ത് ബ്ലൗസോട് കൂടി ആറേകാൽ മീറ്റർ ആണ് വരുന്നത് കേട്ടോ. അതിൻ്റെ തന്നെ സിംഗിൾ കര, രണ്ട് ഡബിൾ കരയായിട്ട് വരുന്നതും ഉണ്ട്. ഇതെല്ലാം നമുക്ക് ആ റേറ്റിനെ വരുന്നുള്ളൂ കേട്ടോ. മുന്നൂറ്റി എൺപത് മുന്നൂറ്റി അറുപത് ആ റേറ്റിലാണ് വരുന്നത്. ഇത് ഇതാണ്ടേ, ഇതെല്ലാം സിംഗിൾ കരയിൽ വരുന്നതാണ് കേട്ടോ. അതിന്റെ കരയ്ക്ക് ഈ ഒരു കരയ്ക്ക് വീതി കൂടിയും കുറഞ്ഞും വരും കേട്ടോ. ദാണ്ട വീതി വീതി കൂടുന്നതിന്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി മുപ്പത് രൂപ കേട്ടോ. നാനൂറ്റി മുപ്പത് രൂപയുള്ള വിത്ത് ബ്ലൗസിൽ ആറേകാൽ മീറ്ററിലാണ് വരുന്നത്. അടിപൊളി ക്വാളിറ്റി ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. ഇതാ വീതി കുറഞ്ഞതുകൊണ്ട് വീതി കൂടിയതുകൊണ്ട് അങ്ങനെ വരുന്നതാണ് ഈ സെറ്റ് മുണ്ടെല്ലാം കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണ്. സൂപ്പർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതാ നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റമാണ്. നമ്മൾ നമുക്കിപ്പോ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ അടിപൊളിയായിട്ട് ട്രെൻഡ് ഐറ്റമാണ് കേട്ടോ. അക്ഷരം കുറെ അക്ഷരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നല്ല സൂപ്പർ ഐറ്റമാണ്. മുന്താണി ഇത് ഞാൻ ഇപ്പൊ തന്നെയാണ് ഞാൻ നൂത്ത് പോലെ നോക്കുന്നത്. അത് ഫുള്ള് വരും. ആ മുന്താണിയാണ് കേട്ടോ. മുന്താണിയാണ് നമുക്ക് ഈ അക്ഷരമാലകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണേ. ദാ മുന്താണി വന്നിട്ടാണ് അക്ഷരങ്ങൾ വരുന്നത്. നല്ല സൂപ്പർ ഐറ്റമാണ്. ദാ പുതിയ ട്രെൻഡാണ് കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണ്. ദാണ്ട അതിന്റെ അതിന്റെ കളേഴ്സ് ഒന്നും പറയാനില്ല. സെറി വർക്കാണ് കേട്ടോ. ഈ അക്ഷരങ്ങൾ വരുന്ന സെറി വർക്കിൽ തന്നെയാണ്, ഗോൾഡൻ സെറി വർക്ക് തന്നെയാണ്. വേറെ കളേഴ്സുകളൊന്നുമില്ല കേട്ടോ. വിത്ത് ബ്ലൗസ് ആണ് ഇതും വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു stripes, silver border, zari border മൂന്നും കൂടെ മിക്സ് ആണ് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്. ഇതാ സൂപ്പർ ആയിട്ടാണ്. ബോഡി ഫുള്ള്, അതായത് ഇത് ഫുള്ള് ഇങ്ങനത്തെയാണ്. ഇത് ടിഷ്യൂവിനകത്ത് വരുന്നതാണ് കേട്ടോ. ടിഷ്യൂവിനകത്ത് ഗോൾഡൻ സെറി വർക്ക്, ചെറിയ ലൈൻ വരുന്നുണ്ട്. മുന്താണി വരുമ്പോഴത്തേക്കിന് ഇതാ നമുക്ക് സിൽവറോട് കൂടിയ രണ്ട് ലൈനും ചെറിയ വർക്കും കൂടെ ചേർന്നാണ് വരുന്നത് കേട്ടോ. അടിപൊളി ഐറ്റങ്ങളാണ്. അടുത്ത ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. അടിപൊളി ഐറ്റം ആണ്, നല്ല സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയുള്ളൂ. അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് അടിപൊളി കോട്ടനകത്ത് ഇതാ ഒരു, അതായത് സിൽവറും അല്ല ഗോൾഡും അല്ല, നല്ല ഈ പർപ്പിൾ ഷെയ്ഡ്, ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് നമുക്ക് ഈ ചെറി വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. മുന്താണിയിൽ ഇതാ ഇങ്ങനെ ഒരു ഇതാണ് മുന്താണി വരുന്നത് കേട്ടോ. ഇതും വിത്ത് ബ്ലൗസിലാണ് വരുന്നത്. ബോഡി ഫുള്ള് ചെറിയ ബുട്ടാസ് വർക്ക് വരുന്നുണ്ടേ. ദാ അതിന്റെ തന്നെ നമുക്ക് വരുന്നുണ്ട്. ഈ വർക്കുകൾ മാറി മാറി വരും കേട്ടോ. കോട്ടനകത്ത് നമുക്ക് അടുത്തായിട്ട് ഒരു ലോട്ടസിന്റെ ത്രെഡ് വർക്കോട് കൂടി വന്നതാണ് കേട്ടോ. ഇത് ത്രെഡ് വർക്കാണ് കേട്ടോ. ലോട്ടസിന്റെ ഇത് മുന്താണിയാണ് കണ്ടോ. ഇത് ഫുള്ള് ത്രെഡ് വർക്കാണേ. അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ള അടിപൊളി ഐറ്റം ആണേ. ഇതാ അതിന്റെ തന്നെ ഇതൊക്കെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡ് നല്ല സൂപ്പർ ഐറ്റം ആണ്. ഇത് വെറൈറ്റി ഉണ്ട് ഇത്. ഇതാ മുന്താണിയാണ് കേട്ടോ ഇത്. എല്ലാം നല്ല ഭംഗിയുണ്ട് മുന്താണിയാ. സൂപ്പർ ഐറ്റം ആണേ. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത് കേട്ടോ. അഞ്ഞൂറ്റി അറുപതേ ഉള്ളൂ. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റം ആണ്. വിത്ത് ബ്ലൗസോട് കൂടിയാണ് വരുന്നത്. ബോഡിയിൽ നമുക്ക് ചെറിയ എംബ്രോയിഡറി വർക്ക് ഉണ്ട് കേട്ടോ. ഇത് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഇതാ നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതെല്ലാം ചെറിയ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് ഇത് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ കളറാണ്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർ കാണുമല്ലോ, അവർക്കൊക്കെ അടിപൊളിയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കളർ.
ദാ അതിന്റെ തന്നെ നമ്മുടെ ലോട്ടസ് ആണ് കേട്ടോ. ഇതും ലോട്ടസ് തന്നെയാണ്. ലോട്ടസിന്റെ ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ആറേകാൽ മീറ്റർ വരുന്നുണ്ട്, വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്. നമ്മുടെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയേ ഉള്ളൂ. അപ്പൊ എങ്ങനെയാ, സൂപ്പർ ഐറ്റം അല്ലേ? അടിപൊളി ഐറ്റങ്ങളാണ്. നമുക്കിനി ഒരുപാട് കളക്ഷൻസുകളുണ്ട് കാണിക്കാൻ. ഞാൻ ഇപ്പൊ വന്ന വന്ന പുതിയ പുതിയ ഐറ്റങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട. അപ്പൊ അടിപൊളി ഐറ്റങ്ങൾ വേണമെങ്കിൽ നമുക്ക് എവിടെ വരണം? തേജസ്സിൽ വരണം കേട്ടോ. നമുക്ക് ഈ ഓണം തേജസ്സിനോടൊപ്പം പൊളിക്കാം, അടിപൊളിയാട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്ന അറിയാലോ, കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഓൺലൈനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫ് ഇതെല്ലാം ഇട്ടു തരും കേട്ടോ. ഓക്കെ.